നമസ്കാരം. ഇത് നമ്മളൊരു അടിപൊളി അവിയലാണ് ഇന്നത്തെ റെസിപ്പി. ഈ അവിയലുണ്ടാക്കുന്നത് അതിലേക്ക് വേണ്ടുന്ന സാധനങ്ങൾ നമ്മൾ ചേന, ഉരുളക്കിഴങ്ങ്, ഏത്തക്ക, മുരിങ്ങയ്ക്ക, ഇത്രയും സാധനങ്ങളേ ഉള്ളൂ. ഒരു സവാള ഇട്ടിട്ടുണ്ട്, 2 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ അവിയലുണ്ടാക്കുന്നത്. അപ്പോൾ അവിയലുണ്ടാക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ടുന്നത് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ആദ്യമേ തന്നെ നമ്മൾ ഇതിലേക്ക് കുറച്ച് ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണേ. ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളിതിൻ്റെ അരപ്പെന്ന് പറഞ്ഞാൽ തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ജീരകം, ചെറിയ ഉള്ളി, ഒരു പച്ചമുളക്, ഇത്തിരി വെളുത്തുള്ളി, ഇത്രയും വെച്ചിട്ട് നമ്മളൊന്ന് ഒരുവിധം തോരനെക്കാട്ടിയും കുറച്ചും കൂടെ നല്ല ഒരു അരപ്പിൽ അരച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ ഈ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മളിത് ഇതെല്ലാം കൂടി വെളിച്ചെണ്ണയിലേക്ക് ഇടുക. ഈ കഷ്ണങ്ങളെല്ലാം കൂടി ഇട്ടതിന് ശേഷം നമ്മൾ ഇത്തിരി നേരം ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ഇത്തിരി ഉപ്പും ഇട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കണേ. കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് അടുപ്പത്ത് വെക്കുമ്പോഴത്തേനും നമ്മളിത് അരപ്പ് കൊണ്ടുവന്ന് അരപ്പ് കൂടി ഇതിലങ്ങ് ചേർക്കണം. അരപ്പ് കൂടി ഇതിൽ ചേർത്തിട്ട് നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് വെക്കണം. അപ്പോൾ ഏത്തക്കായൊക്കെ ആയതുകൊണ്ട് നല്ല കൊഴുപ്പാണിത്. നല്ല സൂപ്പർ ഒരു അവിയൽ, നമ്മൾ സദ്യക്കൊക്കെ വെക്കുന്ന അതേ ടൈപ്പ് അവിയൽ. ഇത് നമുക്ക് തക്കാളിയോ പുളിയോ ഒന്നും വേണ്ട, പുളിയുടെ ആവശ്യമൊന്നുമില്ല. ഇത് നമുക്കിത് തന്നെ നമുക്ക് ചോറിലിട്ട് കഴിക്കാം. അപ്പോൾ എൻ്റെ ഒരു ചെറിയ വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവരും ഇത് കാണണേ. എല്ലാവർക്കും നന്ദി. നമ്മുടെ നവരാത്രിയൊക്കെ പ്രമാണിച്ച് നമുക്കിതുപോലെയുള്ള നല്ല നല്ല വെജ് കറികളൊക്കെ ഉണ്ടാക്കി നമുക്ക് കഴിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ പൂജ വയ്പ്പ് ഒക്കെ തുടങ്ങുമല്ലേ, അപ്പോൾ നമുക്കത് അന്നേരമൊക്കെ നമുക്ക് ഇതുപോലുള്ള അവിയൽ, ഇഞ്ചിക്കറി, ചിലരൊക്കെ ഇത് കഴിക്കാതിരിക്കുമല്ലോ. പിന്നെ ഞാനൊരു കോവയ്ക്ക് ഒരു ഇത് കോവയ്ക്ക് ക്യാരറ്റും പിന്നെ പടവലങ്ങയെല്ലാം കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ഷുഗറും ഒക്കെ ഉള്ളവർക്കൊക്കെ ഏറ്റവും നല്ലൊരു ഇതാണ്. ഇത് നമ്മൾ ഒന്ന് വഴറ്റിയെടുത്ത് മെഴുക്കുവരട്ടി പോലെ ആക്കി വെക്കാൻ വേണ്ടി വെച്ചേക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ അവിയലിൻ്റെ ഒരു റെസിപ്പിയാണ് ഞാൻ ഇപ്പോൾ ഇട്ടേക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് കണ്ടിട്ട് അതുപോലെ ട്രൈ ചെയ്യണേ. അപ്പോൾ ഹാപ്പി നവരാത്രി എല്ലാവർക്കും. Thank you.